ഹായ്, അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് രണ്ട് തരം അച്ചാറുണ്ടാക്കാം. എങ്ങനെയെന്ന് നോക്കാം. ഒന്ന് നെല്ലിക്ക അച്ചാറും ഒന്ന് നെല്ലിക്ക മാങ്ങയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇട്ടുകൊണ്ടുള്ള അച്ചാറാണ്. അപ്പോൾ നമുക്കൊന്ന് നമ്മളെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം നെല്ലിക്ക. അപ്പോൾ ഇതിന് ഞങ്ങൾ മാങ്ങ അരിയുന്നുണ്ട് കേട്ടോ. ചെറുതാക്കി അരിയാണ്. നമ്മൾ നെല്ലിക്ക തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നെല്ലിക്ക അരിയണം.
ഇത് നമുക്ക് കുഞ്ഞതാക്കി മുറിച്ചാലേ?
മാങ്ങ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെല്ലിക്ക അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവ വറുത്ത് പൊടിച്ചണം. ഉലുവ വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് അച്ചാറുണ്ടാക്കാൻ പറ്റുന്ന ഒരു പാത്രം എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക്, പച്ചമുളക് അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, അതുപോലെ തന്നെ കാശ്മീർ മുളകും അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉലുവ നേരത്തെ വറുത്ത് പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അച്ചാറിന്റെ മണുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ നെല്ലിക്ക അരിഞ്ഞത് ഇട്ടെടുക്കാം. ഇത് നല്ലോണം മിക്സ് ആക്കുന്നുണ്ട്.
സെക്കൻഡ്
മിക്സാക്കി എടുത്തിട്ടുണ്ട്.
ചേട്ടാ,
ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ച് പൊന്തിച്ച് ഏറുടോ.
നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്.
എന്നാ
നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചെടുക്കാം.
തെറിച്ചൂല നിശാനെ.
അത് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ അച്ചാർ റെഡി ആയിട്ടുണ്ട്.
അച്ചാറായോ? അങ്ങോട്ട് വാ, അച്ചാറായോ നോക്ക്. My special.
ഇപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. അച്ചാറാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിന് മറ്റേ അച്ചാർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നല്ല ഇളക്കി കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിലേക്ക് വിനാഗിരി ഒഴിക്കുന്നത് ഉപ്പിടുന്നുണ്ട്.
ആലപ്പുഴ സ്റ്റേറ്റ്. അമ്മ.
നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ അച്ചാറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം.
പേരണ്ട് പറഞ്ഞു കൊടുത്താ പോരെ?
എല്ലാവർക്കും ഈ അച്ചാറുകളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം.
ആസിഫ.
എല്ലാവരും ട്രൈ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, see you.